അല്ല ഇങ്ങനെ വരണാക്കി.
ഏതങ്കമണി
എന്നാ ഞാൻ വീട്
പടവലങ്ങ ഉണ്ട് അതിൽ.
എന്നാ കൊണ്ട വർക്കാം.
ചെമ്മീനും പടവലങ്ങ മറക്കാൻ.
നല്ലേനെ
പിന്നെ രണ്ട് പഴമുണ്ട്, എന്താക്കണമെന്ന് പറഞ്ഞു മോള്.
പഴം.
ഓ, അച്ഛൻ രണ്ട് പഴമെല്ലാം മേടിച്ചിനി.
ഇന്നീ രണ്ട് പഴം മേടിച്ചുമോ?
അമ്മേരെ ഫോൺ അടിക്കുന്നുണ്ട്.
ഇല്ല, പടവളങ്ങ.
അനക്കും അമ്മക്കും രണ്ട് പഴം മേടിച്ചിനി.
ആ.
പടവലങ്ങ വറക്കാം അല്ലേ?
ഉം.
ആ
നാടൻ പടവലങ്ങ.
ഏ ഇനി തോല് ചണങ്ങണ്ട അമ്മേ?
ആ, കളയണപ്പോ.
തോല് നല്ല വൃത്തി ചണങ്ങണം അല്ലേ?
ഉം.
തോലെല്ലാം തേങ്ങിക്കളഞ്ഞ വൃത്തി കഴുകണം.
എന്നിട്ട് നേർങ്ങനെ മുറിക്കണം അല്ലേ?
ആ, ചെമ്മീൻ വറുത്തിട്ട്.
ഉം.
അങ്ങനെയാ. അച്ഛനെല്ലാം അറിയാം.
ഓ,
അച്ഛൻ കുട്ടപ്പനാണ്. അച്ഛൻ മുടിയെല്ലാം മുറിച്ച് കുട്ടപ്പനായിട്ടേല്. അല്ലെങ്കിലേ അച്ഛൻ്റെ മുട്ട തിളങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ മുടിയും മുറിച്ച്. അച്ഛാ
വയസ്സായില്ലേ.
വയസ്സാവാതെ നിൽക്കുമോ ഇപ്പം? എല്ലാവർക്കും വയസ്സായിക്കൊണ്ടിരിക്കുമല്ലേ അല്ലേ അമ്മേ?
ഓ, എപ്പം പതിനാറ് ഉള്ളിലു.
ഇപ്പം പതിനാറായ പിന്നെ എന്നാ അവസ്ഥ?
ആ ചെങ്ങലത്തെ പാലം മരിച്ചു പോയി.
ഏത് ബാലൻ?
മില്ലിച്ചിട്ട് ഉള്ള
അമ്മക്കറിയാ?
എനക്ക് വാലിനറിയില്ല.
ആ രമേശൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് അയാൾക്ക് ആ മൂല മുക്കിനുണ്ട്.
ഏ രമേശേട്ടൻ്റെ
നമ്മുടെ വെല്ലിച്ച ഇവിടെ വെല്ലിച്ചൻ്റെ മോൻ്റെ
ഇല്ലയാ? അമ്മക്കറിയില്ല. ഏത് മറ്റേ ഇവരെ സരസ്വതികളമ്മേൻ്റെ വീണ്ടാടിയാ?
അവിടെ അങ്ങ്
ചെങ്ങളം.
ചെങ്ങളം
ഇല്ലയാ?
മറ്റേ ഇത് മുഴാഫിയുടെ തൊട്ടപ്പുറത്ത്.
എനക്കറിയില്ല അവരെയൊന്നും.
നമുക്കറിയില്ല തന്നെ കലൻ്റെ വീട്.
കണ്ടാലറിയായിരിക്കും അല്ലേ അമ്മേ?
നമുക്കറിയാം.
അമ്മക്കും അറിയില്ലേ?
കലൻ്റെ വീട് അറിയില്ലേ നമുക്ക്?
ഇല്ലയാ? കലയിച്ചിയുടെ വീട് അറിയില്ല?
കടയിൽ വിടട്ടെ.
അതിനാ അപ്പുറം തന്നെ ആ വളവില്
ഈ പടവലങ്ങര തോലെന്തിനാളിന്ന്?
അത് വേണം, അത് മോശം.
ഇല്ലയാ? മോശ
കയ്പില്ലേ അതിന് തോരന്?
കയ്പിൻ്റെ നല്ല കൈ
കയ്പുണ്ടാവുക?
പിന്നെ ചെറിയൊരു കയ്പുണ്ടാവും.
അയ്യോ, കയ്പൊന്നും ഉണ്ടാവില്ല.
കയ്പൊന്നും ഉണ്ടാവില്ല, പക്ഷെ അത് കളയണം, പുറം പുളി.
ഇല്ലയാ? ഇങ്ങനെ അമ്മ കുരുവാളേല് അത് മുറിച്ചൂടെ നടുക്കേ?
മിക്ക
ഇനിയോ കഴുകണ്ടേ?
കഴുകണം.
കഴുകന്നാൽ
നല്ല നാടൻ പടവലങ്ങയാണ്.
നല്ല പടവലങ്ങയാന്ന് തോന്നല്ലേ അമ്മ? എന്നിട്ട് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് വൃത്തി കഴുകിയെടുക്കണം അല്ലേ? ഏ
ആ.
അങ്ങനെ അമ്മേരെ ചെമ്മീനും പടവലങ്ങയും വറവ് നോക്കേ.
ആ രാജൻ വീഡിയോ ഉറക്കം കാത്തുന്നാണ് അവൻ പത്ത് മണിക്ക് ഉറങ്ങാം.
രാജാട്ടനാ കണ്ടോന്നറിയാ? ഇല്ലയാ?
പല പറഞ്ഞ അവിടെ ഉണ്ടെന്ന് പടവലങ്ങ.
ഏ.
തന്നോടെ ചോദിച്ചാൽ തന്നു.
പടവലെങ്കിലും നടണം അമ്മ ഇതിലേക്കൂടെ. വെള്ളടിക്കുന്നുണ്ട്, എല്ലാം നന്നാവും അല്ലേ? കുറേ കൃഷിയാക്കണം.
കൈ കയ്പൊക്കെ ഇട്ടാലോ കയ്പൊക്കെ
ആ കൈപ്പക്കാ
ഒരു കുരുവിന് അഞ്ച് റുപ്യാണ് കണ്ണനാറ് സീറിൻ്റെ അവിടെ.
പടവലങ്ങത്തിനാ? പാക്കറ്റിനായിരിക്കും.
പാക്കറ്റിന് ഒറ്റ എണ്ണം അഞ്ച് റുപ്യ.
ഏ ഭയങ്കര പൈസയാന്നല്ലോ. നിറച്ചും പിടിക്കുന്നതായിരിക്കും എന്നാൽ.
അറിയില്ല, എല്ലാവരും വാങ്ങുന്നതാണ്.
കഴുകണല്ലേ അമ്മ ഇത്? മുട്ടുവേദനയെല്ലാം ഉണ്ടോ? പടവലങ്ങ മുറിച്ചു കൊടുക്കുമ്പം അച്ഛൻ പറഞ്ഞു വത്തക്ക മുറിക്കാന്ന്. ഇതതിൻ്റെ അമ്മ വത്തക്ക എടുത്തിട്ട് വന്നിട്ടുണ്ടേ. വത്തക്ക മുറിച്ച് നിന്നിട്ട് പടവലങ്ങ വറക്കാം. മുറിച്ചാൽ കിട്ടുന്നില്ല അമ്മ, വലിയ ചോപ്പൊന്നുമില്ല അല്ലേ?
ഇതാണ് ചുവപ്പില്ലത്.
മധുരം കുറവായിരിക്കും. സാറില്ല, ചൂടിന് നല്ലതല്ലേ. അച്ഛനെ കൊടുക്ക്. ഓ ചോപ്പേ ഇല്ല, ചള്ളു വത്തക്ക എന്നിട്ടാ.
ചള്ളമത്തത്
സാറില്ല, തിന്ന. അച്ഛനെ കൊടുക്കും ഒരു കഷ്ണം. മധുരം ഉണ്ടോക്കി അച്ഛാ? ഉണ്ടാ?
ഉണ്ട്
കുഴപ്പമില്ല അല്ലേ? തിന്ന.
പഴുക്കണത്തത്
മൂത്തിറ്റ.
അത് കേട്ടെ.
കഴുകാനാ? വൃത്തി കഴുക്. അമ്മ പടവലങ്ങ കഴുകാൻ പോയിട്ടില്ലേ? അച്ഛനാരെ ഫോണെടുത്ത് വിളിക്കുന്നത്? പ്രിയനെയാ?
ഈയപ്പല്ല പിടിച്ചു വെച്ചത്.
അപ്പം അമ്മ പറഞ്ഞു പടവലങ്ങ നീ മുറിച്ച, ഞാൻ വറുത്തരാം. അത് മുറിച്ചു കൊടുക്കാം അല്ല അച്ഛാ? ഏ ഇങ്ങനെ മുറിച്ചാ പോരാ അമ്മ?
അങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ മുറിച്ചാ പോരെ? ചെമ്മീനും ഉണക്ക ചെമ്മീനും പടവലങ്ങി ഒന്നിച്ചിട്ടല്ലേ? നല്ല ടേസ്റ്റാണ്. ഉണക്ക ചെമ്മീൻ മാങ്ങിയിട്ട് വെക്കണം അല്ലേ?
അത് നല്ല രസമല്ലേ?
ഒരു ദിവസം മാങ്ങിയിട്ടിട്ട് വെക്കാം. മാങ്ങിയിട്ട് വെക്കുന്ന വീഡിയോ എടുക്കാം അല്ലേ? നല്ല രസമാണ്. ഒക്കെ ഉണക്കിലെല്ലാം മാങ്ങിയിട്ട് വെക്കുന്ന ഇഷ്ടമാണ്, പച്ചമീനിൽ മാങ്ങിയിട്ട് വെക്കുന്ന ഇഷ്ടമല്ല.
അന്ന് പരല് വാങ്ങിയിട്ടുണ്ടാ ടേസ്റ്റാ മീനിന്.
ഏപ്പം മിനിയാന്ന് വാങ്ങിച്ചല്ലേ?
അന്ന് പരല്
ഏ
ഞാൻ എന്താണ് എവിടെ വരുമ്പോണ്ടാ?
അന്ന് ഞാൻ വരുമ്പോൾ കുരുമുളകെല്ലാം ഇട്ട് പറ്റിച്ചത്, അത് നല്ല രസമുണ്ടായിരുന്നു.
അതല്ല, അങ്ങനെ തലേദിവസം മാങ്ങാപ്പരല് മാങ്ങയും വാങ്ങി.
ഏ
മാങ്ങ എന്തിനൊന്നില്ല അന്ന്.
ആ മറ്റേ ഉപ്പിലിട്ട മാങ്ങ. ആ
അപ്പം അന്ന് ഈ പ മാങ്ങാപ്പരലിട്ടുകൊണ്ട് പരല് വാങ്ങി വന്നേ ചേട്ടന്മാരുണ്ട്.
ആ ഈ പച്ചപ്പറങ്കെല്ലാം വേണമേ?
അത് മുറിച്ചിട്ടോ മോളെ.
ഓക്കെ, ഇതിലേക്ക് പച്ചപ്പറങ്ങ മുറിച്ചിടേ.
ഇങ്ങനെ കുറിച്ചാ പോരെ?
ആ അങ്ങനെ കുറച്ചാൽ മതി.
നല്ല എരിവാ?
ഇല്ല, എരിവായിക്കോട്ടെ.
അച്ഛൻ നല്ല എരിവ് പറ്റുവാ? ആ കുപ്പായത്തിന് വത്തക്കാക്കിയൊക്കെ അറിയാന്നേ, വെറുതെ ഷർട്ട് കളയാൻ നിൽക്കണ്ട. എല്ലാം അമ്മയാക്കൂലേ? എന്താ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ആ മതി.
ബാക്കി അമ്മ വർക്കൂട്ടാ. അപ്പൊ പിടി. അപ്പം അച്ഛനൊരു പാക്കറ്റ് ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടേ. അത് നമുക്ക് വൃത്തി വറുത്തെടുക്കാം. നോക്കറാമ്മ, എത്ര?
അത് അത്രയും ഉണ്ടാവില്ല അതിൻ്റെ ഇതെല്ലാം പാറ്റി കളയും നമുക്ക്.
ഇരുപത്തിരണ്ട് റുപ്യ.
ആ എൻ്റെ അമ്മോ, അത്രയും ഉണ്ടാവില്ലോ.
ആകെ പത്ത് ചെമ്മീനേ ഇല്ലു, ഒന്നുമില്ല അല്ലേ? ഇതിനെക്കാട്ടും നല്ല ലൂസ് മേടിക്കുന്നതാണ്.
ഇതിനൊക്കെ വിൽക്കാൻ മതി. അതൊരു കൊണ
എന്നാ കാണണേ, കണക്കല്ല. അപ്പം നമുക്ക് ചെമ്മീൻ വറുത്തെടുക്കാം. വൃത്തി വറക്കണ്ടമ്മേ.
വറക്കണം.
ഇതാ ഇത് ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇപ്പം വറുത്തിട്ട് വരേ. ഇത് ഗ്യാസിൻ്റെ മുകളിൽ വറക്കാട്ടാ. ഗ്യാസിൻ്റെ മുകളിൽ നമ്മൾ വേഗമാവുമല്ലോ, നമ്മൾ എളുപ്പപ്പണിയല്ലേ നോക്കൂല. അടുപ്പിലാകുമ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് അത് വറുത്താകുമ്പോൾ സമയമാവും അല്ലേ? അപ്പം നമുക്കിത് ഗ്യാസിൻ്റെ മുകളിൽ നിന്ന് വറക്കാം. ഇനി എന്നാ വേണ്ടത്? പാറ്റി കളയണ?
മീൻ്റെ പൊടിയൊക്കെ കളയാം. ഇതാ
ഇങ്ങനെ പാറ്റണം. ആ അരങ്ങനെ കാണാൻ പൊടി മാത്രല്ലേ പോലും. ഞാൻ പാറ്റിയാൽ ചിലപ്പോൾ ചെമ്മീനും പുറത്തേക്ക് പോകും അല്ല അച്ഛാ?
ആ
എന്നിട്ടോ
ഇത് കഴുകുക. എന്നിട്ട് വെളിച്ചെണ്ണയിലൊന്ന് ചൂടാക്കുക.
ഇനി വെളിച്ചെണ്ണ ചൂടാക്കണം. അതാ പാത്രം അതാ കഴുകുക.
എന്നിട്ട് അതിൽ
അതാ മേട കൊണ്ടുവച്ചിട്ട് പൂച്ച. ചെമ്മീൻ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ടേ. ഇനി അതിൻ്റെ തല എന്നാ അതിൻ്റെ അമ്മ അറിയില്ല, ഓക്കാന്നാ. അതിൻ്റെ ഓക്ക പോകാൻ വേണ്ടിയിട്ട് അമ്മ പാത്രത്തെ ഒടിഞ്ഞു പോവോ അതിനല്ലേ.
ഇല്ല ആയി.
ഇനി എന്നാ വേണ്ടത്?
ഇനി മാറ്റിയിട്ട് ഇത് കഴുകട്ടെ.
ആ കാണിച്ചത്.
ഇതല്ലേ നല്ല പരിപ്പെടുത്തു.
ആ എന്നാ വൃത്തി കഴുകുക.
ആ നന്നായി കഴുകി കഴുകിയിട്ടുണ്ട് മോളെ.
കഴുകിയാ?
ഇല്ല
കാണിച്ചേ, വൃത്തി കഴുകിയല്ലേ. ഇനി അത് എണ്ണയിൽ വറുത്തെടുക്കണം അല്ലേ?
ആ ഒന്നുമില്ല, അത്രയും ഉണ്ടാവില്ലോ.
ഒന്നുമില്ല അല്ലേ കഴുകുമ്പോക്ക്? അപ്പം അമ്മ ചെമ്മീൻ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എന്നാൽ നല്ല രസമാണ് പടവലങ്ങയിലിട്ട് വറക്കുമ്പോൾ അല്ലേ അമ്മ? നന്നായി വറുത്തെടുക്കാം അല്ലേ? മുളക് പൊടി ഇട്ട് കൊടുക്കണം
ആ രണ്ട് കുറച്ചിട്ടാലേ അതിൻ്റെ ഒരു
ഇല്ലയോ? ഒരു നുള്ളു മുളക് പൊടിയേ, കുറച്ചേ വേണ്ടൂ അല്ലേ?
കുറച്ച് വേണം.
ഒരു നുള്ളു മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. എങ്ങനെ നമുക്ക് പടവലങ്ങയും ചെമ്മീനും ആക്കുന്നത് നോക്കാം.
ചട്ടി അടുപ്പത്ത്
അപ്പം അമ്മ പടവലങ്ങ വറക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെച്ചേ. തീ നല്ലോണം കത്തുന്നുണ്ടമ്മ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കടുവാ, കുറച്ച് കടു.
ആ കയ്യിലേക്ക് തെറിക്കുന്നു.
കരിയാപ്പില ഇടുന്നില്ലേ?
കരിയാമ്പില ഇടാനാവുന്നത്ര അല്ലേ അമ്മേ? നമ്മളെ നാട്ടിൽ കരിയാമ്പില, ഒരാൾ കറിവേപ്പില പറയും. കറിവേപ്പില എന്നാന്നല്ലേ അധിക നാട്ടിലും പറയല്.
ആ
കരാമ്പൂന്നും പറയും ചിലർക്ക്.
ഇനി അതിലേക്ക് പടവലങ്ങ ഇട്ട് കൊടുക്കുന്നേ. തീ കത്തുന്നുണ്ടെ കുറച്ച് ബീറ്റിന് വെച്ചോ. നല്ല മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. വെയിലൊന്നുമില്ല, ഇങ്ങനെ മഴക്കാറ് പിടിച്ചിട്ട് ചൂടെടുത്ത് ഇതാവുന്നല്ലേ അമ്മേ? ഇനിയോ
കുറച്ച് തേങ്ങ ഇടാ.
ആ ഉപ്പെടുത്തിട്ടേ
ഉപ്പെടുത്തിട്ടാ.
തേങ്ങയും അത് ചെമ്മീൻ നേരത്തെ എണ്ണയിൽ വറുത്ത് വെച്ചത് കേട്ടാ. കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് കറിവേപ്പില അല്ലേ? കറിവേപ്പില,
വെളുത്തുള്ളി
വെളുത്തുള്ളി ചതച്ചത് എല്ലാം ഒന്നിച്ചിട്ട് വേകട്ടല്ലേ?
പച്ചമുളകയിൽ മുറിച്ചിട്ടുണ്ട്.
ആ പച്ചമുളക് മുറിച്ചിട്ട് മഞ്ഞപ്പൊടി വേണ്ടേ? ആ മതി, കുറച്ച് മഞ്ഞപ്പൊടി. ഉപ്പിടണ്ടേ? ആ ഉപ്പെടുത്തിട്ടോ. ആവശ്യത്തിന് ഉപ്പ്, പാകത്തിന് ഉപ്പിട്ട് കൊടുത്തല്ലേ. ഉപ്പുണ്ടെങ്കിലേ രസം ഉണ്ടാവുള്ളൂ. ഇവിടെ അമ്മക്കും അച്ഛനും അധികം ഉപ്പ് വേണ്ട, അച്ഛന് പ്രഷറായതുകൊണ്ട്. നന്നായി ഇളക്കിയിട്ട് പൊത്തി വെക്കണം അല്ലേ? അതിന് വെള്ളം വരില്ലേ പടവലങ്ങിന്ന്?
ആ വരും.
ആ വൃത്തി ഇളക്കിയിട്ട് മൂടി വെക്കുക അല്ലേ? ഓക്കെ, നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്താ അവസ്ഥ നോക്കേ. അല്ല അച്ഛാ,
ആവിയിൽ വേണം.
അവിൽ വേണം, എന്നാലേ രസം ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് പടവലങ്ങ എന്തായി നോക്കേ. ആ നല്ല ചെമ്മീൻ്റെ പടവലങ്ങത്തിന് മണം അല്ലമ്മേ? നല്ല വൃത്തി നന്നായി ഇളക്കാം. അപ്പം ഇങ്ങനെയാണ് പടവലങ്ങയും ചെമ്മീനും വറക്കണ്ടല്ലേ അമ്മേ?
അതെങ്ങനെ?
ഉപ്പുണ്ടോക്കിനാ?
വെള്ളം വെള്ളം നന്നായിട്ട് വറ്റണം.
അതന്നെ, കനലിൽ വേകണം.
കുറച്ച് സമയം കൂടെ മൂടി വെക്കാം അല്ലേ? ഓക്കെ. അപ്പം നമ്മളെ പടവലങ്ങയും ചെമ്മീനും റെഡി ആയിട്ടുണ്ടേ. ഇപ്പം എല്ലാം കറക്റ്റ് ഉണ്ടല്ലേ അമ്മ?
ഉം.
നമുക്കിനി വാങ്ങി വെക്കാം.
ലേശം കൂടെ ആയിക്കോട്ടെ.
ലേശം കൂടി ആവണോ?
ഉം.
വന്നിട്ടാ എന്നാൽ കുറച്ചും കൂടി ആവണം പോലും, ഒന്നാവട്ടെ.
ഒന്നിനി കുറച്ചും കൂടെ.
വെള്ളപ്പറ്റ മാത്രം.
ഉം, ആയി.
റെഡി ആയില്ലേ? ഉപ്പുണ്ടോക്കെ? അമ്മയാക്കിയ ടേസ്റ്റാണ് കേട്ടോ, അത് വേറെ കാര്യം.
ആ, എന്നുണ്ടേ എന്നാ എൻ്റെ അമ്മ കൊടുക്കാം.
സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
കുക്കു വീഡിയോ.
ഇതാ അടിപൊളി ചെമ്മീനും പടവലങ്ങ തോ തോരനും റെഡി ആയിട്ടാ. നല്ല ടേസ്റ്റ്. അമ്മ ടേസ്റ്റ് നോക്കിയാ അമ്മ ഒന്ന്. അമ്മ അതിൻ്റെ ഇടയ്ക്ക് ഫോൺ വന്നിട്ടേ പുക കണ്ണ് കയറും. അപ്പം അച്ഛനെ ടേസ്റ്റ് നോക്കാൻ കൊടുക്കട്ടെ. വിഷണം മതിയോ?
അടിപൊളി.
ഏ അച്ഛന് ഇങ്ങനത്തെ ചെമ്മീൻ ഇട്ടതെല്ലാം നല്ല ഇഷ്ടമാണ് കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ അച്ഛാ?